പൗലോ കൊയിലയുടെ ഒരു മനോഹരമായ വാചകമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ചില സവിശേഷമായ ഇഷ്ടങ്ങൾ മറ്റാരോടും പറയരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ മനോഹരമായി സൂക്ഷിച്ചു വെക്കുക. മറ്റാരോടെങ്കിലും പറഞ്ഞാൽ അവർ അവരുടെ ചിന്തകൾ കൂടി ചേർത്ത് അതിനെ മലീമസമാക്കിക്കളയും. ഇത് പലപ്പോഴും സത്യമായൊരു കാര്യമാണ്. ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സ്നേഹത്തെക്കുറിച്ചൊരു റീലിൽ പറഞ്ഞിരുന്നു. ഏറ്റവും കൂടുതൽ മനുഷ്യർക്ക് ദേഷ്യവും പിണക്കവും വാശിയും വൈരാഗ്യവുമുള്ളത് സ്നേഹത്തോടാണ്. സ്നേഹത്തിലുള്ളതിനെ പൊളിക്കാനാണ്, സ്നേഹത്തിലുള്ളതിനെ വിദ്വേഷിക്കാനാണ്, സ്നേഹത്തിലുള്ളതിനെ തകർക്കാനാണ് എല്ലാവരും ശ്രമിക്കുക. രണ്ടുപേരുമായി വൈരാഗ്യം ഉണ്ടായിന്നിരിക്കട്ടെ, ഇപ്പോൾ എൻ്റെ അപ്പുറത്ത് എതിർവശത്തിരിക്കുന്ന അരുണും ഞാനും തമ്മിൽ എന്തെങ്കിലും കാര്യത്തിലൊരു വൈരാഗ്യമുണ്ടായി എന്നൊരാൾ അറിഞ്ഞാൽ എന്തൊരു സന്തോഷമെന്നറിയോ? ഞങ്ങളുടെ രണ്ടുപേരുടെയും പക്ഷത്ത് ആളുകൾ കൂടി അത് വഷളാക്കാൻ ശ്രമിക്കും. പക്ഷേ സ്നേഹമാണെന്നറിഞ്ഞാൽ എന്നാൽ അതൊന്ന് അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന രീതിയിൽ അവൻ അങ്ങനെയാണ്, ഇവൻ ഇങ്ങനെയാണ്, ഒരാൾ സുഡാപ്പിയാണ്, ഒരാൾ സംഘിയാണ്, മറ്റവൻ ജിഹാദിയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനായിരിക്കും ആളുകളുണ്ടാവുക. ഇത് കുടുംബത്തിലുണ്ടാകാറുണ്ട്, ഭാര്യഭർത്തൃ ബന്ധത്തിനിടയിൽ ഉണ്ടാകാറുണ്ട്, ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തിനിടയിൽ ഇത് പൊളിക്കാൻ നടക്കുന്നവരുണ്ട്, നാത്തൂനും നാത്തൂനും തമ്മിലുള്ള ബന്ധത്തിലുണ്ട്, ഇങ്ങനെ സൗഹൃദങ്ങളിലുണ്ട്, തൊഴിലിടങ്ങളിലുണ്ട്. ഇതെല്ലാവരുടെയും ഒരു നിർബന്ധമാണ്, പ്രത്യേകിച്ച് മലയാളിയുടെ. ഞാനിത് പറയാനല്ല പറഞ്ഞത്. ഒരു നാസർ മരിച്ച വാർത്ത കണ്ട് തൊടുപുഴയിൽ. എന്നിട്ട് ആ വാർത്തയുടെ പ്രാധാന്യവും വായിച്ചപ്പോൾ നാസർ മരിച്ചു കഴിഞ്ഞ് ഈ വാർത്ത പുറത്തു വന്നത് നന്നായി എന്ന് ഞാൻ വിചാരിച്ചു. കാരണം അതിന് മുമ്പാണ് ഈ വാർത്ത പുറത്തു വരുന്നതെങ്കിൽ ഇരുപക്ഷത്തും കുറച്ച് സ്ഥലത്ത് സൂക്ഷ്മതയുടെ ആൾക്കാർ വരും, മറ്റൊരു പക്ഷത്ത് വേറെ കുറേ ആൾക്കാർ വരും. രണ്ടുപേരും കൂടി പണിയെടുത്ത് നാസറിനെയും ആ ചർച്ചിനെയും തമ്മിൽ അവിടെ ഒക്കുന്ന കലാപം മുഴുവൻ ഉണ്ടാക്കുമായിരുന്നു. ഇനി നാസറിനെക്കുറിച്ച് പറയാം. തൊടുപുഴ മാർക്കറ്റിനുള്ളിൽ പച്ചക്കറി കച്ചവടം നടത്തിയിരുന്ന ഒരാളാണത്രേ ഈ നാസർ. അഞ്ചു നേരവും പള്ളിയിൽ പോകുന്നൊരു മുസൽമാൻ, നോമ്പെടുക്കുന്ന ആൾ. ഇങ്ങനെ നടത്തുന്നതിനിടയിൽ ഈ മാർക്കറ്റിനകത്തൊരു ചെറിയ കുരിശുപള്ളി ഉണ്ടായിരുന്നു. നാസർ എന്ത് ചെയ്തു? അതൊക്കെ വന്ന് വൃത്തിയാക്കുകയും അതിന് ചില അവിടെ വൃത്തിയാക്കിയൊക്കെ ഇട്ടുകൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഒരുപക്ഷെ തൊടുപുഴ പോലൊരു സ്ഥലത്ത് ആളുകളുമായുള്ള സൗഹൃദവും ബന്ധവും ഒക്കെ കൊണ്ടായിരിക്കണം നാസർ ഇങ്ങനൊരു കാര്യം ചെയ്യുക. ഇതൊക്കെ പണ്ട് നടന്നിരുന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ മസ്ജിദുകളുടെ മുന്നിൽ വന്ന് തൂക്കുകയും വാരുകയും ഒക്കെ ചെയ്യുന്ന വേറെ ജാതിയിൽപ്പെട്ടവരുണ്ട്. മസ്ജിദ് തന്നെ വൃത്തിയാക്കാൻ വേണ്ടി മറ്റ് സഹോദര സമുദായത്തിൽപ്പെട്ടവർ ജോലിയായും സന്മനസ്സായും ഒക്കെ ചെയ്യുന്നവരുണ്ട്. ഏതായാലും നാസർ അങ്ങനെ ചെയ്തിട്ട് പുതിയ പള്ളി വന്നപ്പോൾ നാസർ അവിടെയും വൃത്തിയാക്കലും സഹായവും ഒക്കെ തുടങ്ങിയപ്പോൾ പള്ളിക്കാർക്കും വലിയ സന്തോഷമായിട്ട് നാസറിന് ഇതൊരു ചുമതല പോലെ അങ്ങ് നൽകി. നാസർ അത് രാവിലെ എത്തും, പള്ളിയെല്ലാം വൃത്തിയാക്കും, ആ മണിയടിക്കേണ്ട സമയത്ത് പള്ളിമേടയിൽ മണിയടിക്കും. ഇതൊക്കെ നാസറാണ് ചെയ്തു പോരുന്നത്. പിന്നെ ഈസ്റ്ററും ക്രിസ്തുമസും അതുപോലെയുള്ള ചടങ്ങുകളൊക്കെ വരുമ്പോൾ പുൽക്കൂടൊരുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഒരു കൈകാര്യകർത്താവായി നാസർ അങ്ങ് തുടരും. ഇത് ചെയ്യുമ്പോഴും നാസർ അഞ്ച് നേരവും കൃത്യമായി നമസ്കരിക്കുമായിരുന്നു, നോമ്പെടുക്കുമായിരുന്നു, വിശ്വാസിയായിരുന്നു.
എല്ലാം എല്ലാമായിരുന്നു. ഇപ്പോൾ പുതിയ പള്ളിയുടെ എന്തോ പണിയിലെ വൃത്തിയാക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് വൈദ്യുതാഘാതമേറ്റു. അദ്ദേഹം വീണു. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതമുണ്ടായി. അദ്ദേഹം മരണപ്പെട്ടു. ആശുപത്രിയിലായിരുന്നത്രേ. അതിൻ്റെ ചെലവുകൾ മുഴുവൻ തൊടുപുഴയിലെ സെയിൻറ്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പള്ളിക്കാരും അവിടുത്തെ ഇടവക വികാരിയും മറ്റുള്ളവരുമൊക്കെയാണ് അതിൻ്റെ ചെലവ് മുഴുവൻ എടുത്തതെന്നും അദ്ദേഹത്തിനെ തൊടുപുഴ മസ്ജിദിൽ കബറടക്കിയെന്നും ആ കബറടക്ക ചടങ്ങിൽ ഇടവക വികാരി father Abi Ulahannan, trustee Joy Kottankattil, secretary K M Abraham എന്നിവർ പങ്കെടുത്തുവെന്നും ഏതാണ്ട് മുപ്പത് വർഷത്തെയോ മറ്റോ നീണ്ട സൗഹൃദവും ബന്ധവുമാണ് അവിടെ അവസാനിച്ചത്. ഞാനിത് ഈ കഥ മരിച്ചു കഴിഞ്ഞത് നന്നായി എന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് ഒരു അഞ്ച് വർഷം മുമ്പോ ഇന്നത്തെ കേരളത്തിൽ ഈ വാർത്ത പുറത്തു വന്നാൽ വളരെ പെട്ടെന്ന് പിന്നെ സംഭവിക്കുക എന്താണെന്നറിയോ? നാസറിനോട് ഒരുപാട് സൂക്ഷ്മതക്കാർ രംഗത്ത് വന്ന് ഉപദേശം തുടങ്ങും. അത് ചർച്ചാണ്, അത് വൃത്തിയാക്കി കൊടുത്താൽ നാളെ ഖബറിൽ ശിക്ഷിക്കും, അവിടെ പോകാൻ പാടില്ല, അതിൻ്റെ പരിസരത്തോട്ട് ചെല്ലാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു ചെറു ന്യൂനപക്ഷം ഇപ്പുറത്തെ സൈഡിലുണ്ടാവും. അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. അതാണ് ദീൻ, ആ ദീനനുസരിച്ച് വേണം അങ്ങനെ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ എന്നൊക്കെ പറയും. എന്നാൽ മറുവശത്ത് വാദം പറയുമ്പോൾ പ്രവാചകൻ ജൂതന്മാരെ സഹായിച്ചതും അവർക്ക് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തതും അവരോട് നന്മ ചെയ്തതും ഒക്കെ പറയുകയൊക്കെ ചെയ്യും. മറുവശത്തോ നാസർ ഈ നാലാം വേദക്കാരനാണ്, മറ്റവനാണ്, മുസ്ലിങ്ങളുടെ ശത്രുവാണ്, ജിഹാദിയാണ്, അവൻ ചിലപ്പോൾ ഇതിനകത്ത് ബോംബ് വെച്ച് കളയും, അവൻ തകർത്ത് കളയും എന്നും പറഞ്ഞ് മറുവശത്തും ആളുകൾ കൂടും. അതിപ്പോൾ പ്രാദേശികമായൊക്കെ മിക്കവാറും അച്ഛനോടും നാസറിനോടും ഒക്കെ ഈ സംഗതിയുമായി ചെന്നവരുണ്ടാവും. അവിടുത്തെ ചെറിയ സംഭവം ലോക അവിടുത്തെ ലോകം മാത്രം അറിഞ്ഞതുകൊണ്ട്. ഇത് പുറത്തോട്ട് വന്നാൽ പിന്നെ നാനാ സ്ഥലത്തുനിന്നും ഫോണും വാട്സപ്പും കൊണ്ട് അച്ഛനും നിൽക്കാനൊക്കില്ല, നാസറിനും നിൽക്കാനൊക്കില്ല. അവർ രണ്ടുപേരും എന്നേ പണി നിർത്തി മടങ്ങിയേനെ. മരണപ്പെട്ട നാസറിന് കണ്ടിട്ടില്ലെങ്കിലും ആ സഹോദരൻ്റെ പരലോക വിജയം ഉടയതമ്പുരാൻ പടച്ചതമ്പുരാൻ പരലോക വിജയം നൽകി അദ്ദേഹത്തെ വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം കുടുംബനാഥൻ നഷ്ടപ്പെട്ട ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പ്രയാസത്തിൽ പങ്കുചേരുന്നതോടൊപ്പം അവർക്ക് മനസ്സിനാശ്വാസവും മക്കൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള സഹായവും പടച്ചതമ്പുരാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത്തരമൊരു ബന്ധത്തെ നിലനിർത്തിയ അതിൻ്റെ സുറിയാനി പള്ളിയിലെ അതിൻ്റെ ഇടവകയിലെ ജനങ്ങൾക്കും മനുഷ്യർക്കാകെയും ഒരു വലിയ ഗുണപാഠമായി രണ്ട് സമുദായങ്ങൾക്കിടയിൽ, രണ്ട് മനുഷ്യ സമൂഹങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളെ അങ്ങനെ നിലനിർത്തുന്നതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമുക്കും ചില മനുഷ്യബന്ധങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സാമൂഹ്യ മാധ്യമത്തിലിട്ട് ചർച്ചയ്ക്ക് വിദ്വേഷികൾക്ക് കടിച്ചു കീറാൻ നൽകാതെ ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ചിലതൊക്കെ സൂക്ഷിക്കുന്നതും നല്ലതാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും ഈ വാർത്തയിലുണ്ട് എന്നുകൂടി ചേർത്ത് പറഞ്ഞുകൊള്ളട്ടെ.